എന്റെ പൊന്നെ ഭയങ്കര ചൊറിച്ചിലടാ, ആ ചിരവ എടുത്തോണ്ട് വാടാ. പാതി വഴിയിൽ പാളിപ്പോയൊരു what I eat in a day ആണ് കേട്ടോ ഇന്ന്. രാവിലെ തന്നെ ഒരു കപ്പ് ചായ കുടിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കും. ഒരു തൊട്ടി ചായ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ചായ കുടിക്കാന്ന് പറഞ്ഞൊന്ന് എണീറ്റ് നടന്നതാ. അന്നേരമാണ് അമ്മയുടെ അസ്ഥാനത്തൊരു കോമഡി. ദേ മൺചിത്രത്താഴിലെ നാഗവല്ലി ചായക്കപ്പും കൊണ്ട് പോന്നു. ഇന്നത്തെ പ്രഭാത ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ. സകലമാന കള്ളത്തരം പഠിച്ച് നാട്ടിലേക്ക് എത്തിയ പന്നിയുടെ കണ്ണ് വെട്ടിച്ച് അമ്മ നട്ടു നനച്ചുണ്ടാക്കിയ കാച്ചില്, പിന്നെ നല്ല ഒന്നാന്തരം ഉടങ്ങല്ലി മുളക് ചമ്മന്തി. ഞാനൊന്ന് പുറത്തു പോയിട്ട് വന്നപ്പോഴേക്ക് ഇത് രണ്ടും തയ്യാറായി. മുളക് ചമ്മന്തിയിൽ മുക്കി കാച്ചിൽ വായിക്കകത്തേക്ക് വച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ വായിൽ പന്നിപ്പടക്കം പഠിച്ച് പൊട്ടിച്ചതുപോലുള്ള എരിവായിരുന്നു. അതിന്റെ കൂടെ നല്ല തിളച്ച ചായ കൂടെ എടുത്ത് അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുത്തു. വീട്ടിലെ കാരണവർ വിധി എഴുതി ഇത് പന്നിശാപം തന്നെ. ബർത്ത്ഡേക്ക് വാങ്ങിച്ച റോസാ ചെടി ഇഷ്ടം പോലെ പൂ പിടിച്ച് ഇപ്പുണ്ട്. കഴിഞ്ഞ വർഷം കടയിൽ നിന്ന് മേടിച്ചപ്പോൾ കണ്ട ബെഡ്ഷീറ്റാണ്. പിന്നെ ഇന്ന് വരെ ഞാൻ എന്റെ കണ്ണി കണ്ടിട്ടില്ല. പുതിയതെല്ലാം അമ്മ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് മനുഷ്യനെ കൊതിപ്പിക്കുക ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അയയിലിടും. ഇതിനിടയ്ക്ക് നൈസായിട്ട് ഒരാൾ അടിച്ചോണ്ടോ നോക്കിയത്, പക്ഷെ ഭൂതം പിടിച്ചു. എനിക്ക് കിട്ടിയിട്ടില്ല, പിന്നെയാണ് ഇനി അവന് കിട്ടുന്നത്. ഒരു ബക്കറ്റ് നിറയെ പാലിരിക്കുന്ന കണ്ടിട്ട് ഇനി ഇതും എനിക്ക് കുടിക്കാനാണോ എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ഇത് കുടിച്ചാൽ പിന്നെ ചാടി ചാടി കിടക്കേണ്ടി വരും. കാരണം ഇത് റബ്ബർ പാലാണ്. ഇതിങ്ങനെ ഒഴിച്ചിട്ടാണ് ഷീറ്റ് ആക്കാറുള്ളത്. ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മാത്രം ഷീറ്റ് ആകില്ല, അതിന് ഇനിയും ഒരുപാട് പ്രോസസ്സ് ഉണ്ടെന്ന് അച്ഛൻ. വൃത്തി തിരക്കി പിടിച്ച് അമ്മ കഴുകി കഴുകി വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നുകൊണ്ട് അടുത്ത സ്കൂളിലെ ബെഞ്ചും കഴുകി എടുത്തോണ്ട് വന്നേക്കാണോ എന്തോ. ഉപ്പിലിട്ട കാരയ്ക്ക് ഉപ്പ് പിടിച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്തതാ. കാരയ്ക്ക് അമ്പഴങ്ങ ഒന്നാണോന്ന് ചോദിക്കുന്നവരോട് കാരയ്ക്ക് അമ്പഴങ്ങ രണ്ട് രണ്ടാണ് കേട്ടോ. ഒരെണ്ണം എടുത്ത് ക്യാമറയ്ക്ക് മുന്നേ കാണിച്ചപ്പോഴേ അവൾ അടിച്ച് നിലത്തിട്ട്. ഇതിനെ കയ്യിൽ വെച്ച് ഫുഡ് കഴിക്കണമെങ്കിൽ കുച്ചിപ്പുടി ഓട്ടന്നുള്ളതൊക്കെ ഞാൻ പഠിക്കേണ്ടി വരും. ഉച്ചയ്ക്ക് പൊതുവേ ഞാൻ ചോറ് കഴിക്കാത്തതുകൊണ്ട് ആ സമയം മുഴുവൻ ഞാൻ വായി നോക്കി നടക്കാറാണ് പതിവ്. അപ്പോതേ നല്ല കൈതച്ചക്കേന്റെ മണം. എന്റെ കോട്ടയ്ക്കുള്ളിൽ ഞാൻ അറിയാതെ ഒരു കൈതച്ചക്കയോ? എന്നാ പിന്നെ അതൊന്നും അറിയണമല്ലോ. ശിങ്കിടിയും കൂടി നേരെ പറമ്പിലേക്ക് പോയി. അപ്പോതേ അമ്മ പറമ്പിലേക്ക് നോക്കിയിട്ട് വിളിച്ചു പറയുന്നു, വല്ല അണ്ണാനോ വവ്വാലോ ഉണ്ടെങ്കിൽ ഇറങ്ങി ഓടിക്കോ, അല്ലെങ്കിൽ അവള് നിങ്ങളെയും പിടിച്ചു തിന്നുവെന്ന്. അങ്ങനെ അമ്മയെ വെല്ലും വിളിച്ച് അങ്കവും കുറിച്ച് നേരെ പറമ്പിലേക്ക് കടന്നു. നടന്ന് നടന്ന് കുഴഞ്ഞെങ്കിലും അവസാനം ഞാൻ അവനെ കണ്ടുപിടിച്ചു. ഭാഗ്യം വവ്വാലും അണ്ണാനൊന്നും ഇതുവരെ എന്റെ കൈതച്ചക്കേന്റെ അടുത്ത് എത്തിയിട്ടില്ല. വവ്വാലും അണ്ണാനും ഇല്ല, ഇനി വല്ല പാമ്പോ ചേര ഉണ്ടാവോ? പഴുത്ത് പണ്ടാരടങ്ങി നിൽക്കുകയാണെങ്കിലും പിക്കാൻ നോക്കിയപ്പോ അതിന് ഒടുക്കത്തെ ബലം. കയ്യിൽ 10 മുള്ളു കൊണ്ടാലെന്താ, നല്ല ഒന്നാം തരം കൈതച്ചക്ക. കൈതച്ചക്ക കിട്ടിയ ഉടനെ വാലും തുമ്പൊക്കെ ഒടിച്ച് കളഞ്ഞ് ചത്തൂന്ന് ഉറപ്പുവരുത്തി. പിന്നെ മേലേക്ക് പൊക്കി എറിഞ്ഞ് ചെറിയൊരു ഷോയും നടത്തി. പിന്നെ അവിടെ കണ്ട കല്ലിൽ വെച്ച് നാലിടി. നാലിടി എന്ന് പറഞ്ഞിട്ട് കുറെ ആയല്ലോ എന്നാണെങ്കിൽ ഞാൻ കണക്കിൽ പണ്ടേ വീക്കാം. പിന്നെ അതിന്റെ പള്ള വലിച്ചേറി കൂമ്പ് പുറത്തെടുക്കാം. ഇനി അങ്ങോട്ട് നടന്നതായിരുന്നു ഒരു ഒന്നൊന്നര ചരിത്ര യുദ്ധം. അടിച്ചു പൊട്ടിച്ച കൈതച്ചക്കയുടെ മണം അടിച്ച കാട്ടിൽ നിന്ന് ആന വരെ ഇറങ്ങി വരും. മണം അടിച്ചിട്ടാണോ കൊതി മുത്തിട്ടാണോ എന്ന് അറിയാൻ വയ്യ, ഞാൻ അവിടെ വെച്ച് എന്നെ കടിച്ചു പറിച്ച് തിന്നു. കഴിക്കുന്ന കണ്ടാ ഭക്ഷണം കിട്ടിയിട്ട് 7 മാസമാവുമെന്ന് തോന്നുമെങ്കിലും ഇതൊക്കെ കണ്ടാ എങ്ങനെ കഴിക്കാതിരിക്കുന്നത്? ഞാൻ കഴിക്കുന്ന എക്സ്പ്രഷൻ കണ്ടിട്ടാണെന്ന് അറിയാൻ വയ്യ, ക്യാമറാമാനായ മോനും കൂടെ കൂടിയിട്ടുണ്ട്. ദൈവം, എവന് ചിക്കൻ കാലും പൈനാപ്പിളും എല്ലാം ഒരുപോലാണോ? പിന്നെ അങ്ങോട്ട് നടന്നത് എന്താന്ന് എനിക്ക് പോലും അറിയില്ല.
ഭയങ്കര ചൊറിച്ചിലടാ, ആ ചിരവ എടുത്തോണ്ട് വാടാ. പൈനാപ്പിൾ കഴിച്ചപ്പോ ഇത്രയും ചൊറിയെന്ന് വിചാരിച്ചില്ല. ഓ, ഇതിപ്പോ കൈയിട്ട് ചൊറിയാൻ നോക്കില്ല, കാലിട്ട് ചൊറിയാൻ നോക്കല്ലോ തമ്പുരാനെ. വല്ല പാരയാ വെട്ടോത്തിയാ കൈ ചിരവയൊക്കെ എടുത്തോണ്ട് വാടാ ചൊറിയേ.
പിന്നെ അങ്ങോട്ട് ചൊറിച്ചിലിന്റെ ഒരു മേള പെരുമഴയായിരുന്നു. തൽക്കാലം ഇന്നിനി ഒന്നും കഴിക്കാനുള്ള ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ what I eat in a day ഇവിടെ തീരുന്നു. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.